കഴിഞ്ഞ നാളുകളിൽ പീഡിപ്പിക്കപ്പെട്ടും മനസ്സുലഞ്ഞും തകർക്കപ്പെട്ടും ഒറ്റപ്പെട്ടും കഴിഞ്ഞിരുന്നൊരു വ്യക്തിക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ പ്രത്യാശയുടെ വചനമാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ എല്ലാവിധത്തിലും മാറ്റി നിർത്തപ്പെടുന്ന അവസ്ഥയുണ്ട്. എല്ലാവിധത്തിലും ചില ജീവിതങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ കരയാൻ വിധിക്കപ്പെട്ട ജീവിതങ്ങളെന്ന് ചിന്തിക്കും, അല്ലെങ്കിൽ രോഗത്തിന് വേണ്ടി മാറ്റിവെക്കപ്പെട്ട ജീവിതങ്ങളെന്ന് ചിന്തിക്കും. ഒരു കാലത്തോളം പറയാനുള്ള ദുഃഖങ്ങളും സങ്കടങ്ങളുമായിട്ട് ജീവിക്കുന്നവരായിരിക്കാം. ഈ വചന ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ എത്ര കടുത്ത വേദനയിൽ ജീവിതത്തിൽ പരാതിയുടെ വക്കിൽ നിൽക്കുന്ന വ്യക്തിയായിരിക്കും. പറയാനായിട്ട് ദൈവത്തിന്റെ മുമ്പിൽ പറയാനായിട്ടുള്ളത് ഒരു കാലത്തെ സങ്കടങ്ങളും ദുഃഖങ്ങളും ഭാരങ്ങളും തന്നെയായിരിക്കും. എങ്കിലും വചനം വ്യക്തമായിട്ട് പറയുകയാണ്, നീ പീഡിപ്പിക്കപ്പെട്ടവളാണെങ്കിലും മനസ്സുലഞ്ഞവളാണെങ്കിലും പരിത്യക്തിയാണെങ്കിലും അവഗണിക്കപ്പെട്ടവളാണെങ്കിലും നിന്ദിക്കപ്പെട്ട വ്യക്തിയാണെങ്കിലും നിന്നെ ദൈവം പടുത്തുയർത്തുമെന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. അതുകൊണ്ട് സങ്കടങ്ങളുടെയും വേദനകളുടെയും കാലത്ത് നീ ഒരിക്കലും ദൈവത്തെ മറക്കരുത്. നിനക്ക് രോഗം വരുമ്പോൾ, നിനക്ക് സങ്കടങ്ങൾ വരുമ്പോൾ, ജീവിതത്തിൽ പ്രതികൂലമായ സാഹചര്യങ്ങളിലൂടെ നീ കടന്നു പോകുമ്പോൾ ഒരിക്കലും ദൈവത്തെ തള്ളിപ്പറയരുത്. ദൈവത്തെ മുറുകെ പിടിച്ചാൽ ദൈവം. ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, കഴിഞ്ഞ നാളുകളിൽ സങ്കടങ്ങളുടെയും വേദനകളുടെയും നിരാശകളുടെയും വലിയ ദുഃഖം പേറി നടക്കുന്ന വ്യക്തിയാണെങ്കിൽ ഈശോ നിന്നെ സന്തോഷിപ്പിച്ചിരിക്കും. ഈശോ നിന്റെ കണ്ണുനീര് എടുത്തു മാറ്റിയിരിക്കും. ഈശോ നിന്റെ സഹനങ്ങളെ ചേർത്ത് വെച്ചിരിക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിനാലാം അധ്യായം പതിനൊന്നാമത്തെ തിരുവചനം, പീഡിപ്പിക്കപ്പെട്ടവളും മനസ്സുലഞ്ഞവളും ആശ്വാസം ലഭിക്ക ലഭിക്കാത്തവളുമേ, ഇന്ദ്രനീലം കൊണ്ട് അടിസ്ഥാനമിട്ട് അഞ്ജന കല്ലുകൊണ്ട് നിന്നെ ഞാൻ നിർമ്മിക്കും. കഴിഞ്ഞ നാളുകളിൽ പീഡിപ്പിക്കപ്പെട്ടും മനസ്സുലഞ്ഞും തകർക്കപ്പെട്ടും ഒറ്റപ്പെട്ടും കഴിഞ്ഞിരുന്നൊരു വ്യക്തിക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ പ്രത്യാശയുടെ വചനമാണ്. വചനം ഒരിക്കൽ കൂടി കേൾക്കുകയാണെങ്കിൽ, പീഡിപ്പിക്കപ്പെട്ടവളും മനസ്സുലഞ്ഞവളും ആശ്വാസം ലഭിക്കാത്തവളുമേ. അങ്ങനെയുള്ള ആ ജെറുസലേമിനെ കുറിച്ച് പറയുന്ന വചനമാണ്, നിന്നെ ഇന്ദ്രനീലം കൊണ്ട് അടിസ്ഥാനമിട്ട് അഞ്ജന കല്ലുകൊണ്ട് ഞാൻ നിർമ്മിക്കും. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ എല്ലാവിധത്തിലും മാറ്റി നിർത്തപ്പെടുന്ന അവസ്ഥയുണ്ട്. എല്ലാവിധത്തിലും ചില ജീവിതങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ കരയാൻ വിധിക്കപ്പെട്ട ജീവിതങ്ങളെന്ന് ചിന്തിക്കും, അല്ലെങ്കിൽ രോഗത്തിന് വേണ്ടി മാറ്റിവെക്കപ്പെട്ട ജീവിതങ്ങളെന്ന് ചിന്തിക്കും. ഒരു കാലത്തോളം പറയാനുള്ള ദുഃഖങ്ങളും സങ്കടങ്ങളുമായിട്ട് ജീവിക്കുന്നവരായിരിക്കാം. ഈ വചന ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ എത്ര കടുത്ത വേദനയിൽ ജീവിതത്തിൽ പരാതിയുടെ വക്കിൽ നിൽക്കുന്ന വ്യക്തിയായിരിക്കും. പറയാനായിട്ട് ദൈവത്തിന്റെ മുമ്പിൽ പറയാനായിട്ടുള്ളത് ഒരു കാലത്തെ സങ്കടങ്ങളും ദുഃഖങ്ങളും ഭാരങ്ങളും തന്നെയായിരിക്കും. എങ്കിലും വചനം വ്യക്തമായിട്ട് പറയുകയാണ്, നീ പീഡിപ്പിക്കപ്പെട്ടവളാണെങ്കിലും മനസ്സുലഞ്ഞവളാണെങ്കിലും പരിത്യക്തിയാണെങ്കിലും അവഗണിക്കപ്പെട്ടവളാണെങ്കിലും നിന്ദിക്കപ്പെട്ട വ്യക്തിയാണെങ്കിലും നിന്നെ ദൈവം പടുത്തുയർത്തുമെന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. അതുകൊണ്ട് സങ്കടങ്ങളുടെയും വേദനകളുടെയും കാലത്ത് നീ ഒരിക്കലും ദൈവത്തെ മറക്കരുത്.
നിനക്ക് രോഗം വരുമ്പോൾ, നിനക്ക് സങ്കടങ്ങൾ വരുമ്പോൾ, ജീവിതത്തിൽ പ്രതികൂലമായ സാഹചര്യങ്ങളിലൂടെ നീ കടന്നു പോകുമ്പോൾ ഒരിക്കലും നീ ദൈവത്തെ മുറുകെ നീ ദൈവത്തെ തള്ളിപ്പറയരുത്. ദൈവത്തെ മുറുകെ പിടിച്ചാൽ ദൈവം നിന്നെ പണിതുയർത്തും. ദൈവത്തെ മുറുകെ പിടിച്ചാൽ ദൈവം നിന്നെ നയിക്കും. പഴയ നിയമത്തില് ഈ ജോസഫിനെ ഈജിപ്തുകാർക്ക് വിറ്റ് ഈജിപ്തിലൂടെ ഈജിപ്തിന്റെ യാതനകൾക്കിടയിലൂടെ കടന്നു പോകുന്നുണ്ട്. പൊത്തിഫറിന്റെ വീട്ടിൽ നിന്ന് ഓടിക്കപ്പെടുക, സ്വപ്നം വ്യാഖ്യാനിക്കാനായിട്ട് ഇരിക്കുമ്പോൾ തന്നെ ആ സ്വപ്നം വ്യാഖ്യാനിച്ചു കൊടുക്കുമ്പോൾ അത് മറന്നു പോവുക. അങ്ങനെ ഈ ദൈവം തന്നെ ഒരു പരിഗണിക്കാതെ അവഗണിക്കപ്പെട്ട അവസ്ഥയിൽ കാരാഗ്രഹത്തിലും ജോസഫിന്റെ ഫെയ്ത്തിന്, വിശ്വാസത്തിന് അല്പം പോലും കുറവ് വന്നില്ല. അവിടുന്നാണ് ജോസഫിനെ എടുക്കുന്നത്. ജോസഫിനെ ആ കാരാഗ്രഹത്തിൽ നിന്ന് ദൈവം കൂട്ടിക്കൊണ്ടുവരുന്നത് ഈജിപ്തിന്റെ അധിപനായിട്ട് തീരാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ഈജിപ്തിന്റെ ഒരു ഭരണാധികാരിയായിട്ട് തീരാൻ വേണ്ടിയാണ്. ഈജിപ്തിന്റെ മുഴുവൻ ധനത്തിന്റെ സ്രോതസ്സും ദൈവം ഏറ്റവും നിസ്സഹായനായി തീർന്ന ജോസഫിനെ ഏൽപ്പിച്ചു. ഒരു കാലത്ത് അവനെ സഹോദരന്മാർ വിറ്റതാണ്. ഒരു കാലത്ത് അവനെ പോത്തിഫർ സംശയിച്ച് കാരാഗ്രഹത്തിലിട്ടതാണ്. അവന് വ്യാഖ്യാനങ്ങൾ ഉണ്ടാകുമ്പോഴും അതിനെ പരിഹസിച്ചതാണ്. അങ്ങനെയുള്ള ജോസഫിനെ നിന്ദനകൾക്കും പരിഹാസങ്ങൾക്കും അവഗണനകൾക്കും ഇരയായിത്തീർന്ന ജോസഫിനെ ഉയർത്തിയതിന്റെ വഴികൾ നമുക്ക് കാണുന്നുണ്ടല്ലോ. ജോസഫിനെ ഉയർത്തിയത് ജോസഫിനെ ദൈവം അനുഗ്രഹിച്ചതിന്റെ അടയാളമാണ്. അതാ വീണ്ടും കാണുന്നുണ്ട്, മോശയെ അവഗണിക്കപ്പെട്ട, അതായത് മോശയെ സ്വന്തം വീട്ടിൽ നിന്ന് നിർത്താൻ പറ്റാത്ത അന്തരീക്ഷത്തില് വീട്ടിൽ നിന്ന് മാറ്റി നിർത്തുമ്പോൾ ഫറവോയുടെ കൊട്ടാരത്തിൽ നിന്ന് ഓടിപ്പോയി ജത്രോയുടെ ആടുകളെ മേയ്ക്കുന്ന സമയത്ത് നിസ്സഹായതയിൽ നിന്നാണ് ദൈവം പിടിച്ചുയർത്തുന്നത്. നിസ്സഹായതയിൽ നിന്ന് ദൈവം അവനെ വിളിക്കുന്നത് ദൈവം അവന് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഈ വചന ശുശ്രൂഷയെ സംബന്ധിക്കുന്ന നിന്റെ ജീവിതം ഒരു പരാജയമായിട്ട് നീ കാണുന്നുണ്ടെങ്കിൽ, നിന്റെ ജീവിതത്തിൽ നിലച്ചിരിക്കാത്ത ദുഃഖങ്ങളും പ്രശ്നങ്ങളും കൊണ്ട് നിറയുന്നുണ്ടെങ്കിൽ, ജീവിതത്തോട് തന്നെ നിനക്ക് വിരക്തി തോന്നുന്നുണ്ട്, എന്തിനാണ് ജീവിക്കുന്നതെന്ന് ചിന്തയുണ്ടെങ്കിൽ നിന്നെ ദൈവം പടുത്തുയർത്തുമെന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. നീ ദൈവത്തിൽ അടിയുറച്ച് വിശ്വസിക്കുക, കർത്താവിൽ വിശ്വസിക്കുക. പ്രഭാഷകന്റെ പുസ്തകം രണ്ട് പത്ത് വചനം, കഴിഞ്ഞ തലമുറയെ പറ്റി ചിന്തിക്കുവിൻ, കർത്താവിൽ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശനായത്? അവിടുത്തെ ഭക്തരിൽ ആരാണ് പരിത്യക്തനായിട്ടുള്ളത്? അവിടുത്തെ വിളിച്ചപേക്ഷിച്ചിട്ടുള്ളവരിൽ ആരാണ് അവഗണിക്കപ്പെട്ടിട്ടുള്ളത്? കർത്താവ് ആർദ്രഹൃദയനും കാരുണ്യവാനും കഷ്ടതയുടെ ദിനങ്ങളിൽ നമ്മുടെ രക്ഷയ്ക്കെത്തുന്നതിന് വേണ്ടി രക്ഷയ്ക്കെത്തുന്നവനുമാണ്. അപ്പൊ അതുകൊണ്ട് കഴിഞ്ഞ തലമുറയെക്കുറിച്ച് Bible പറയുന്ന വചനമാണ്, നീ കഴിഞ്ഞ കാലം പരിശോധിക്ക്, കർത്താവിൽ ആശ്രയിച്ചിട്ടുള്ളവരെ ആരാണ് ദൈവം അവഗണിക്കപ്പെട്ടിട്ടുള്ളത്? Bible പറയുന്ന വ്യക്തമായ പ്രത്യാശയുടെ സന്ദേശം, ഈ ഭൂമിയിൽ ദൈവത്തെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ദൈവം നിന്റെ കൈപിടിക്കാതെ മുന്നോട്ട് പോവുകയല്ല.
ദൈവം നിന്റെ കഷ്ടതയിൽ നിന്നെ ചേർത്ത് പിടിക്കുമെന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. അതുകൊണ്ട് എത്ര സഹനങ്ങളുണ്ടെങ്കിലും എത്ര പ്രതിസന്ധികളിലൂടെ കടന്നുപോയ വ്യക്തിയാണെങ്കിലും നീ ഉറച്ചു പ്രത്യാശിച്ചോ, കർത്താവ് നിനക്ക് വേണ്ടി ഒരുക്കും. അതുകൊണ്ട് ഒരിക്കലും നിന്റെ പ്രാർത്ഥനാ ജീവിതം അവസാനിപ്പിക്കരുത്. നിന്റെ വിശ്വാസ ജീവിതത്തിന് ഒരു മങ്ങല് പോലും ഉണ്ടാകാതിരിക്കട്ടെ. കഷ്ടതകളുടെയും സഹനത്തിൻ്റെയും നാളുകളിൽ ഉറച്ച പ്രത്യാശയോടെ ദൈവത്തെ മുറുകെ പിടിക്കുക. നിനക്ക് സങ്കടങ്ങൾ നിന്റെ ജീവിതത്തിൽ സംഭവിച്ച് വേദനകളും തിക്താനുഭവങ്ങളിലും അവഗണനകളുമായിട്ട് ജീവിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ നിനക്ക് നാളെ നല്ലൊരു ദിനമുണ്ടാകും എന്നുള്ളത് ഏറ്റവും വലിയ പ്രത്യാശയാണ്. ഏറ്റവും വലിയ പ്രത്യാശയാണ് നിനക്ക് നിനക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കുമെന്നുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പ്രത്യാശയോടെ ദൈവത്തിൻ്റെ സന്നാ സന്നിധിയിൽ താഴ്മയോടെ പ്രാർത്ഥിക്കാം. വീണ്ടും വചനം പറയുന്നു, കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ എൻ്റെ സാക്ഷികളാണ്, എന്നെ അറിഞ്ഞു വിശ്വസിക്കുവാനും ഞാനാണ് ദൈവമെന്ന് ഗ്രഹിക്കുവാനും ഞാൻ തെരഞ്ഞെടുത്ത ദാസൻ എനിക്കുമുണ്ട്, എനിക്ക് മുമ്പ് മറ്റൊന്നും ഉണ്ടായിട്ടില്ല, എനിക്ക് ശേഷം മറ്റൊരു ദൈവം ഉണ്ടാവുകയില്ല. ഞാൻ അതെ ഞാൻ തന്നെയാണ് കർത്താവ്, ഞാനല്ലാതെ മറ്റൊരു രക്ഷകനില്ല. നീ മുറുകെ പിടിക്കേണ്ടത് ഈ ദൈവത്തെയാണ്. നീ ദൈവത്തെ മുറുകെ പിടിച്ചാൽ എത്ര പ്രതിസന്ധി ഉണ്ടായാലും ദൈവം നിന്നെ സംരക്ഷിക്കും. അതുകൊണ്ട് ഈ വചന ശുശ്രൂഷയെ സംബന്ധിക്കുമ്പോൾ ഇപ്പോഴായിരിക്കുന്ന അവസ്ഥ കടുത്ത നിരാശകളുടെയും അവഗണനകളുടെയും നിന്ദാപമാനങ്ങളുടെ അവസ്ഥയായിരിക്കും. ഈ അവസ്ഥയിൽ വളരെ പ്രത്യാശയോടെ ദൈവത്തിന്റെ നേരെ നോക്കിക്കോ. നീ ദൈവത്തിന്റെ നേരെ നോക്കിക്കോ. കർത്താവിൽ ഉറച്ചു വിശ്വസിച്ച് പ്രാർത്ഥിച്ചോ. ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നിന്റെ കരങ്ങൾ ഉയർത്തിപ്പിടിച്ചോ. ഈ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച കരങ്ങളെ ദൈവം കൈ നിങ്ങൾ ഏറ്റെടുക്കും. ഉയർത്തിപ്പിടിച്ച നിന്റെ പ്രാർത്ഥനകളെ ദൈവം ഏറ്റെടുക്കും. നിന്റെ മിഴികളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കുമെന്ന് പല ആവർത്തി Bible ഇൽ എഴുതിയിരിക്കുന്ന വചനമാണ്. മിഴികളിൽ നിന്ന് കണ്ണ്, വെളിപാടിന്റെ പുസ്തകത്തിൽ പുതിയ പ്രത്യാശയുടെ വചനമാണ്. നിന്റെ മിഴികളിൽ നിന്ന് ദൈവം കണ്ണുനീർ തുടച്ചു നീക്കും. കഴിഞ്ഞ നാളുകളിൽ കരയാൻ വിധിക്കപ്പെട്ടൊരു ജീവിതമാണെങ്കിൽ നിനക്ക് ദൈവം പ്രത്യാശയുടെ അഭിഷേകം നൽകും. അതുകൊണ്ട് ഏറ്റവും പ്രത്യാശയോടുകൂടി ജീവിക്കാം. എത്ര പ്രതിസന്ധികളുണ്ടെങ്കിലും നിന്നെ കാത്തു പരിപാലിക്കുന്ന ഇസ്രായേലിന്റെ പരിശുദ്ധൻ, ഇസ്രായേലിന്റെ പരിശുദ്ധ ഇസ്രായേലിന്റെ പരിശുദ്ധൻ സത്യമായിട്ട് മറഞ്ഞിരിക്കുന്ന ദൈവമാണെന്ന് യെശയ്യാ നാൽപ്പത്തേഴ് പതിനഞ്ച് പറയുന്നു. ഈ കാലഘട്ടങ്ങളിൽ മറഞ്ഞിരിക്കുന്നത് ദൈവം നിന്റെ ജീവിതത്തിലെ അനുഗ്രഹത്തിന് വേണ്ടി വെളിച്ചത്ത് വരാൻ വേണ്ടിയാണ്. അതുകൊണ്ട് പ്രത്യാശയോടുകൂടി ആയിരിക്കുക. ഈ പ്രത്യാശ നഷ്ടപ്പെടാതിരിക്കുക. നിനക്ക് വേണ്ടി ദൈവം നന്മയായിട്ടെല്ലാം മാറ്റും. ഈശോ നിന്നെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.